അശ്ലീല വീഡിയോകൾക്ക് അടിമയായ മകൻ, കൈവശമുണ്ടായിരുന്നത് ഇരുപത് ലക്ഷം രൂപയുടെ പോൺ വീഡിയോകൾ. ഒടുവിൽ മാതാപിതാക്കൾ ചെയ്തത് നോക്കൂ. പോൺ വീഡിയോകൾക്ക് അടിമയായ മകനെ രക്ഷിക്കാൻ മകന്റെ ഇരുപത് ലക്ഷം വില വരുന്ന അശ്ലീല വീഡിയോകൾ തീയിട്ട് നശിപ്പിച്ച് മാതാപിതാക്കൾ. മിഷിഗനിൽ ആണ് സംഭവം. നാൽപ്പത് വയസ്സായ മകൻ വീട്ടിലില്ലാത്ത സമയം നോക്കിയാണ് അവർ അത് ചെയ്തത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് ഇതെല്ലാം വിറ്റു എന്ന കേസിൽ ഇയാൾ പ്രതിയാണ്. അതിനുശേഷം മാതാപിതാക്കളിൽ നിന്നും ഇയാൾ അകന്നു കഴിയുകയായിരുന്നു. തന്റെ ശേഖരം നശിപ്പിച്ച മാതാപിതാക്കൾക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് ഇയാൾ. ഇരുപത് വർഷത്തോളമായി പന്ത്രണ്ട് പെട്ടികളായി സൂക്ഷിച്ച പോൺ വീഡിയോകളുടെയും മാസികകളുടെയും ശേഖരം ഇവർ തീവച്ച് നശിപ്പിക്കുകയായിരുന്നു എന്ന് പരാതിയിൽ പറയുന്നു.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.